നമ്മൾ ആദ്യമായിട്ട് ഇതിൽ Gender Politics ഒന്നും കൊണ്ടുവരണ്ടെന്നുള്ള അഭിപ്രായമാണ് എനിക്ക്.
അതെന്താ മുകുന്ദേട്ടാ, ജെൻഡർ Politics ഇല്ലാത്ത ഒരു പൊളിറ്റിക്സും ഇവിടെ ഇല്ല.
ഉം, പിന്നെ അല്ലല്ല നിൽക്കട്ടെ, അല്ല വേണ്ട, അത് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു ഒരു സംഭവം ഞാൻ പറയാം. എൻ്റെ ഓർമ്മയിൽ ഞങ്ങളൊരു ഇന്ത്യൻ ഡെലിഗേഷൻ ചൈനയിൽ പോയി. ചൈനയിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ചൈനീസ് എഴുത്തുകാരും ഞങ്ങളൊക്കെ കൂടി ഇരുന്നുകൊണ്ട് ഒരു ചർച്ച. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ സാഹിത്യത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ വോൾഗ വോൾഗ എന്ന് പറഞ്ഞ എഴുത്തുകാരി ഉണ്ടല്ലോ, വോൾഗ എന്ന് ഞങ്ങളൊക്കെ, ഞാനും പിന്നെ ശിവപ്രകാശ് ഇവർ ഞങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ പിന്നെ ഇന്ത്യൻ സാഹിത്യത്തെക്കുറിച്ച് പറഞ്ഞു, ഞങ്ങളുടെ നോവല് ഞങ്ങളുടെ നോവലിൻ്റെയൊക്കെ വളർച്ചയ്ക്കുണ്ട്. ഇപ്പോൾ വോൾഗ പറഞ്ഞത് ആന്ധ്രയിൽ എങ്ങനെ പുരുഷന്മാർ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ചൈനയിൽ വന്നിട്ട് ഇതല്ല പറയേണ്ടത് കേട്ടോ. അങ്ങനെ കുറച്ച് ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായി. അപ്പം
അത് അതാണ് എനിക്ക് എനിക്ക് പ്രശ്നം. അതായത് ഈ Gender Politics എന്ന് വെച്ചാൽ എഴുത്തുകാരന്മാർക്ക് യാതൊരു സങ്കടവും ഉത്കണ്ഠ ഇല്ലാത്തൊരു സംഗതിയായിട്ട് മാറാൻ പാടില്ലല്ലോ, ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടത്.
അല്ല, ഞാൻ പറയുന്നത്, ഞാൻ പിന്നെ സ്ത്രീകൾക്ക് ഒരു ട്രിബ്യൂട്ട് നൽകുന്നുണ്ട്. അത് ഇപ്പം കാർത്തികയുടെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് ജെ സി ബി അവാർഡ് കിട്ടിയതിലെല്ലാം തന്നെ വിവർത്തനം ചെയ്യുന്നത് സ്ത്രീകളാണ് കേട്ടോ.
ആ അതാണ് അതാണ് അതാണ്.
അത് അതെനിക്കറിയാം അതെനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇഷ്യൂ അതല്ല. നമ്മുടെ നമ്മൾ സംസാരിക്കുന്നത് പിന്നെ എങ്ങനെ നമ്മുടെ സാഹിത്യത്തെ ലോക സാഹിത്യമാക്കണം എന്നുള്ളത്. ഇപ്പം എൻ്റെ ധാരണ, ലോക സാഹിത്യം എന്ന് പറഞ്ഞാൽ ലോകം വായിക്കുന്ന ഒരു കൃതി നമ്മൾ എഴുതുക, അതാണ് ലോക സാഹിത്യം എന്നുള്ളത്. ആ നമ്മൾ ആ നമ്മൾ പിന്നെ ആ വഴിയിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്.